Hi friends, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സൂപ്പർ സ്പോഞ്ചി ആയിട്ടുള്ള ഷിഫോൺ കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വളരെയധികം സോഫ്റ്റ് ആയിട്ടായിരിക്കും ഇതുണ്ടാവുക. നല്ല ഫ്ലഫി ആയിട്ടുള്ള കേക്കാണ്. നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ താഴോട്ട് പോകുന്ന പോലെ അത്രയ്ക്കും സോഫ്റ്റാണ്. ഭയങ്കരമായിട്ട് സോഫ്റ്റുള്ള ഈ ഒരു കേക്കിൻ്റെ റെസിപ്പിയാണ് ഞാനിന്നിവിടെ കാണിക്കുന്നത്. ഇപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് സാധനങ്ങളൊക്കെ നിരത്തി വെച്ചിട്ടുണ്ട്. രണ്ട് ബൗൾ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതിലൊരു ബൗളിലോട്ട് ഇതുപോലെ അരിപ്പ് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ടൊരു മുക്കാൽ ഗ്ലാസ് മൈദ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ സാധാരണ യൂസ് ചെയ്യുന്ന ഒരു ഗ്ലാസ്സിന് മുക്കാൽ ഗ്ലാസ് മൈദ എടുത്താൽ മതി. ഈ മുക്കാൽ ഗ്ലാസ് മൈദയിലേക്ക് ബേക്കിംഗ് പൗഡർ ഞാനൊരു മുക്കാൽ ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ ബേക്കിംഗ് സോഡ ചേർക്കുന്നില്ല, അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, അതുകൊണ്ട് അത് ചേർക്കുന്നില്ല. ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് കൂടി ഇതിന് ഇട്ട് കൊടുക്കുക. നേരത്തെ മൈദ എടുത്ത ഗ്ലാസ്സില്ലേ, അതേ ഗ്ലാസ്സിന് തന്നെ പൊടിച്ച പഞ്ചസാര ഒരു മുക്കാൽ ഗ്ലാസ്സാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അര ഗ്ലാസ് പഞ്ചസാരയാണ് പൊടിച്ചത്. അതൊരു മുക്കാൽ ഗ്ലാസ് കിട്ടി. കറക്റ്റ് ആ മൈദയുടെ അളവിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് പൊടിയണം. ഇതിലൊരു മുക്കാൽ ഭാഗവും ഞാൻ ഈ മൈദയിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ബാക്കിയുള്ളത് കുറച്ച് അവിടെ മാറ്റി വെക്കണം പഞ്ചസാര പൊടിച്ചത്. മുക്കാൽ ഭാഗവും ഞാൻ മൈദയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബേക്കിംഗ് പൗഡറൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടായിരിക്കും കിടക്കുക. അപ്പോൾ നന്നായിട്ടതൊന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ ഞാനിവിടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെച്ചിട്ട് വേറൊരു ബൗൾ എടുക്കാം. ഈ രണ്ട് ബൗളിലും ഞാൻ വലിയ ബൗളിൽ തീരെ നനവില്ല, എല്ലാം തുടച്ച് കളഞ്ഞിട്ടുണ്ട്. അതിലോട്ട് എഗ് വൈറ്റാണ് എടുക്കേണ്ടത്. മറ്റേതിലോട്ട് മുട്ടയുടെ യോക്കും മാറ്റി സെപ്പറേറ്റ് ചെയ്യണം. അപ്പോൾ കണ്ടോ, ഞാൻ ഇതുപോലെ മുട്ടയിൽ വെച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്. ഇനി ഇങ്ങനെ ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മുടെ സാധാ നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ ഓട്ടയായിട്ടുള്ള കയ്യിലുണ്ടല്ലോ, അതിൽ ഒഴിച്ചിട്ട് ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ അത് കലങ്ങാതെ നേരെ പൊട്ടിച്ചിട്ട് വെള്ളയും മഞ്ഞയും സെപ്പറേറ്റ് ചെയ്തിട്ട് മാറ്റുക. ഡിഫറെൻറ്റ് ബൗളിലായിട്ട്. ഒരു തുള്ളി പോലും വെള്ളം പാടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. എഗ് വൈറ്റിൽ അത് ശ്രദ്ധിക്കുക.
ഇനി എഗ് വൈറ്റ് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഈ മുട്ടയുടെ മഞ്ഞ ഉണ്ടല്ലോ, അതിലോട്ട് ഓറഞ്ചിൻ്റെ നീര് ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. ഞാനിവിടെ ഒരു ഓറഞ്ചിൻ്റെ പകുതി നീരെടുത്തിട്ടുണ്ട്. ആറ് ടേബിൾ സ്പൂൺ ഓറഞ്ച് നീരാണ് ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഇതേ അളവിൽ തന്നെ സൺഫ്ലവർ ഓയിലും എടുത്തിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലും ആറ് ടേബിൾ സ്പൂണാണ്. അതും ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലോട്ട് വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. വാനില എസൻസ് ഒരു ടീസ്പൂൺ വാനില എസൻസാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതൊരു രണ്ട് മിനിറ്റ് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ട് അങ്ങോട്ട് മാറ്റി വയ്ക്കുക. എന്നിട്ട് ഇതിലോട്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ഫ്ലോർ ഉണ്ടല്ലോ, കേക്ക് ഫ്ലോർ, അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ കേക്ക് ഫ്ലോർ നന്നായിട്ട് മിക്സ് ചെയ്യണം, ശേഷം മാത്രമേ ഇതിലോട്ട് ചേർക്കാൻ പാടുള്ളൂ. നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം വീണ്ടും ഇത്. എന്നിട്ട് രണ്ട് മിനിറ്റ് ഇതേപോലെ നേരത്തെ നമ്മൾ മുട്ടയുടെ മഞ്ഞ അടിച്ചെടുത്തില്ല, അതേപോലെ തന്നെ ഇതൊരു രണ്ട് മിനിറ്റ് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. നല്ല ഫ്ലഫി ആക്കിയിട്ട് എടുക്കണം, നല്ല ക്രീം പോലെ നല്ലപോലെ ബീറ്റാക്കി എടുക്കണം. എന്നിട്ട് ഇതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഈ ബ്ലേഡ് ഉണ്ടല്ലോ, അത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് ഒന്ന് തുടയ്ക്കാം. അപ്പോൾ നമുക്ക് നനവുണ്ടാവാൻ പാടില്ല. എഗ് വൈറ്റ് നമുക്കിതൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇത് നനവുണ്ടാവാൻ പാടില്ല. അത് നന്നായിട്ട് തുടച്ചിട്ട് ഇതുപോലെ ബീറ്റ് ചെയ്യാൻ വേണ്ടി തുടങ്ങാം. അപ്പോൾ എഗ് വൈറ്റ് നന്നായിട്ട് ബീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ഫ്ലഫി ആക്കിയിട്ട് മാറ്റണം ഇതിനെ. അത്രക്കും നന്നായിട്ട് ബീറ്റ് ചെയ്ത് കൊടുക്കണം. ഹൈ സ്പീഡിൽ തന്നെ ഇട്ടിട്ട് നല്ലപോലെ ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഇത് നല്ലപോലെ പതഞ്ഞ് വരാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജ് എത്തുമ്പോൾ ഇതിലോട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചില്ലേ പഞ്ചസാര പൊടിച്ചത്, അത് ചേർത്ത് കൊടുക്കാം. ഇത് ചേർക്കുമ്പോഴാണ് നമ്മുടെ മുട്ടയുടെ വെള്ളം നല്ലപോലെ പതഞ്ഞ് നല്ല ഫ്ലഫി ആയിട്ട് കിട്ടുള്ളൂ, നല്ല തിക്കായിട്ട് കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നല്ലോണം തിക്കാക്കണം കേട്ടോ. ഇതുപോലെ തന്നെ എങ്കിലേ ഉള്ളൂ കേക്ക് നല്ല സ്പോഞ്ചി ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇതിവിടെ റെഡിയാണ്. ഇതിലോട്ട് നമ്മൾ നേരത്തെ മിക്സ് ചെയ്തിട്ടുള്ള മുട്ടയുടെ മഞ്ഞയും അതുപോലെ മൈദയും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് വെച്ചിട്ടുള്ള ആ ഒരു ബാറ്റർ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഓവർ മിക്സിങ് പാടില്ല. അപ്പോൾ നമ്മൾ മുട്ടയുടെ മഞ്ഞയും ഒരുപാട് സമയം അടിച്ചെടുത്തു, അതിലോട്ട് ഫ്ലോറൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് അടിച്ചെടുത്തു. പക്ഷേ ഇനി നമ്മൾ ഓവർ മിക്സിങ് ചെയ്യരുത്. ഇതിലോട്ട് ഞാൻ ഒരു ടേബിൾ സ്പൂൺ പാലുകൂടെ ചേർത്തിട്ടുണ്ട്. നമ്മുടെ ക്രീം ഉണ്ടെങ്കിൽ അത് ചേർക്കാം കേട്ടോ. പാലാണ് എൻ്റെ അടുത്തുള്ളത്. അപ്പോൾ ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ പാലുകൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. പതുക്കെ പതുക്കെ ഒന്ന് ഫോൾഡ് ചെയ്തെടുത്താൽ മാത്രം മതി. ഒരുപാടങ്ങ് കുത്തി ഇളക്കി ചെയ്യരുത്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ആവുന്നത് വരെ മാത്രം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇവിടെ കേക്കിൻ്റെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ടിന്നും റെഡിയാക്കി എടുക്കാം. കുറച്ച് ഓയിൽ നന്നായിട്ട് എല്ലായിടവും നമ്മൾ നല്ലപോലെ കൈകൊണ്ട് ഇങ്ങനെ പരത്തി കൊടുത്തിട്ട് കുറച്ച് മൈദപ്പൊടി ഇട്ടിട്ട് ഒന്ന് കൊട്ടി കൊടുത്താൽ മതി. അപ്പോൾ ഇതിലോട്ട് നമുക്ക് കേക്കിൻ്റെ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം.
ശരിക്കും ഈ ബാറ്റർ ഏഴ് ഇഞ്ചിൻ്റെ അല്ലെങ്കിൽ എട്ട് ഇഞ്ചിൻ്റെയൊക്കെ ടിന്നിലാണ് കറക്റ്റ് ആവുക. പക്ഷേ എൻ്റേത് ആറ് ഇഞ്ചിൻ്റെയാണ്, ചെറുതാണ്. ഞാനിങ്ങോട്ട് വലുത് കൊടുന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതിലോട്ട് ഇത് കുറച്ച് ഓവറാണ്, കുറച്ച് പുറത്തോട്ട് വന്നിട്ടുണ്ടായിരുന്നു ബേക്ക് ചെയ്തപ്പോൾ. കുഴപ്പമൊന്നുമില്ല. ഇപ്പം ഞാനിതുപോലെ പഴയൊരു പാത്രത്തിൽ ഞാൻ ഇറക്കി വെച്ചിട്ടുള്ളതാണ്. ഇത് ജസ്റ്റ് ഒന്ന് അലുമിനിയം ഫോയിൽ കൊണ്ടൊക്കെ ചുറ്റി കൊടുത്തിട്ട് അതിൻ്റെ മുകളിലൊന്ന് അടച്ച് വെച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് ബേക്ക് ചെയ്തെടുക്കുകയാണ്. അലുമിനിയം ഫോയിൽ വേണമെന്നൊന്നുമില്ല കേട്ടോ, എയർ പോവാത്ത ഏതെങ്കിലും അടപ്പ് വെച്ചിട്ടൊന്ന് അടച്ച് വെച്ചാൽ മതി. അടിയിൽ ഉപ്പിട്ടിട്ട് അതിൻ്റെ മുകളിൽ സ്റ്റാൻഡ് വെച്ചിട്ട് ചെയ്താൽ മതി. നിങ്ങൾ ഇതുപോലെ നല്ല ഫ്ലഫി ആയിട്ടുള്ള കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും എത്രത്തോളം ഇത് സോഫ്റ്റാണ് എന്നുള്ളത്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. പിന്നെ മുട്ടയുടെ സ്മെല്ല്, അത് നിങ്ങൾക്ക് സംശയം ഉണ്ടാവും, പേടിക്കണ്ട. നല്ല അതിനൊന്നും ഒരു പ്രശ്നമില്ല. കാരണം നമ്മളിതിൽ ജ്യൂസാണ് ചേർത്തിരിക്കുന്നത്. അതുകൊണ്ട് ആ ഒരു സ്മെല്ലിനെ കുറിച്ച് നിങ്ങൾ വിഷമിക്കണ്ട. അപ്പോൾ ധൈര്യമായിട്ട് ഉണ്ടാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാവും, കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. പിന്നെ ഇത് ഐസിങ്ങിന് വേണ്ടിയിട്ടും എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെല്ലാവരും ഫീഡ്ബാക്സൊക്കെ അറിയിക്കണം. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് കാണാം.